സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നായ ഹൈറിച്ച് കേസിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച പ്ലാറ്റ്ഫോമാണ് HROTT. ഇതിലൂടെ പ്രതാപന്റെയും ശ്രീനയുടെയും ലീഡർമാരുടെയും കയ്യിലേക്ക് ഒഴുകിയെത്തിയത് കോടികളാണ്. ഹൈറിച്ച് സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്തിരുന്ന കൊച്ചിയിലെ ജീപ്ര ബിസിനസ് സൊല്യൂഷൻസിന്റെ ക്ലൗഡ് സെർവർ ഡേറ്റയിൽ നിന്നാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം കണ്ടെത്തിയത്. വിവിധ ബാങ്കുകളിലെ 13 അക്കൗണ്ടുകൾ വഴിയാണ് പണം ഹൈറിച്ചിലേക്ക് എത്തിയതെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. ഒട്ടേറെ സിനിമാ നിർമ്മാതാക്കളെ ലാഭത്തിന്റെ 50% വാഗ്ദാനം ചെയ്ത് ഹൈറിച്ച് ഉടമകൾ വഞ്ചിച്ചതായും വ്യക്തമായിരുന്നു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന മണി ചെയിൻ തട്ടിപ്പ് ആളുകളെ മണ്ടന്മാരാക്കിക്കൊണ്ട് നല്ല പ്രചാരം നേടിയപ്പോഴാണ് പ്രതാപനും ഭാര്യ ശ്രീനയും OTT platform തുടങ്ങിയത്. ഒറ്റയടിക്ക് വലിയ തുക തട്ടിയെടുക്കുക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം. 1000, 10,000 എന്നിങ്ങനെ ഓൺലൈൻ ഷോപ്പിൽ പിരിവ് നടത്തുന്നതിനേക്കാൾ ഒറ്റയടിക്ക് 5 ലക്ഷം രൂപ ഒരു ഷെയറായി വാങ്ങുക എന്ന ആശയം തീർച്ചയായും പ്രതാപന്റെ ഐഡിയ തന്നെ ആയിരിക്കണം. എന്നാൽ അവിടെ ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനിക്ക് അടിപതറി. അപ്പോൾ മുതൽ അവരുടെ പതനം ആരംഭിക്കുകയായിരുന്നു. ആക്ഷൻ OTT എന്ന പ്ലാറ്റ്ഫോം വാങ്ങി HROTT എന്ന് പേര് മാറ്റുകയായിരുന്നു. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് ഇടനിലക്കാരനെന്ന് ആരോപിച്ച വിജേഷ് പിള്ളയിൽ നിന്നാണ് ഇവർ 4.5 കോടി രൂപയ്ക്ക് ആക്ഷൻ OTT വാങ്ങിയത്. നിക്ഷേപമെന്ന നിലയ്ക്ക് HROTTയിലേക്ക് എത്തിയ കോടികളിൽ നിന്ന് പലപ്പോഴായി 1422 കോടി രൂപ പിൻവലിച്ചിട്ടുണ്ട്. ബാക്കി ഏതാണ്ട് 200-ൽ പരം കോടി രൂപയാണ് ഹൈറിച്ച് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. HROTT പ്ലാറ്റ്ഫോമിലും വലിയ തോതിലുള്ള തട്ടിപ്പ് നടന്നിരുന്നു. അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാണിച്ച് നിർമ്മാതാക്കളെ ഹൈറിച്ചുകാർ ചതിച്ചു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. 9,020 പേരിൽ നിന്ന് മോർട്ട്ഗേജ് ക്യാപിറ്റൽ ബോണ്ട് വഴി 5 ലക്ഷം രൂപ വെച്ച് പിരിച്ചെടുത്തു. എന്നാൽ നിക്ഷേപകരിൽ ചിലർ തന്നെ ഈ ബോണ്ടിൽ സംശയം തോന്നിയത് കൊണ്ട് മുൻ MLA Anil അക്കരയെ സമീപിച്ചു. അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തിയതോടെയാണ് ഇവരുടെ തട്ടിപ്പ് പുറത്തു വരുന്നത്. പബ്ലിക്കിന്റെ കയ്യിൽ നിന്നും ഫണ്ട് വാങ്ങാൻ ഇവർക്ക് അനുമതി ഇല്ല എന്ന കാര്യം അപ്പോഴാണ് നിക്ഷേപകരിൽ പലരും അറിയുന്നത്. തട്ടിപ്പ് പുറത്തു വന്നതോടെ വെബ്സൈറ്റിൽ മാറ്റം വരുത്തി ബോണ്ട് എന്നത് മാറ്റി കൺസൈൻമെന്റ് അഡ്വാൻസ് എന്നാക്കി. അതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് റിസർവ് ബാങ്കിന്റെയോ സെബിയുടെയോ അനുവാദം ഇല്ലാതെ ബോണ്ട് ഇറക്കാൻ കഴിയില്ല. അത് ഇവരെ കുരുക്കിലാക്കിയ ഒരു നിയമമാണ്. OTTയിൽ പണം നിക്ഷേപിച്ചാൽ 10 ഇരട്ടിയാണ് ഇവർ വാഗ്ദാനം നൽകിയത്. 2 വർഷം കൊണ്ട് ഈ ഷെയർ തുകയായ 5 ലക്ഷം 55 ലക്ഷമാക്കി തിരികെ നൽകുമെന്നാണ് ഹൈറിച്ച് മുതലാളിമാർ പറഞ്ഞത്. എന്തായാലും കുറെ പേർക്ക് ഏതാണ്ട് 1.5 ലക്ഷത്തോളം രൂപ ഇവർ തിരികെ കൊടുത്തിരുന്നു. അത് ലാഭവിഹിതമൊന്നുമല്ല, ഇവരുടെ 5 ലക്ഷത്തിൽ നിന്നും 1.5 ലക്ഷം എടുത്ത് തിരികെ കൊടുത്തു എന്ന് മാത്രം. മണ്ടന്മാരായ മെമ്പേഴ്സ് അതിനും കൈയടിച്ച് ജയ് വിളിക്കുകയായിരുന്നു. ആ ജയ് വിളി അവർ ഇപ്പോഴും തുടരുകയാണ്. 16 അടിയന്തരം കഴിഞ്ഞ കമ്പനി ഉയർത്തെഴുന്നേൽക്കുമെന്ന് കുറെ പേർ സ്വപ്നം കാണുന്നു. ലീഡർമാർ കള്ളങ്ങൾ പറഞ്ഞ് അവരെ കൂടെ നിർത്തുന്നു. ഹൈറിച്ച് മണി ചെയിൻ കുറച്ചുനാൾ കൂടി ഓടുമായിരുന്നു. അതിന് ശേഷമുള്ള ഒരു സാച്ചുറേഷൻ ലെവൽ എത്തുമ്പോൾ മാത്രമേ അത് പൊട്ടുമായിരുന്നുള്ളൂ. എന്നാൽ ആർത്തിമൂത്ത് 5 ലക്ഷം ഒറ്റയടിക്ക് തട്ടിയെടുക്കാനുള്ള തീരുമാനം ഹൈറിച്ചിന്റെ ശവക്കുഴി തോണ്ടുകയായിരുന്നു. തുടങ്ങും മുന്നേ ഒടുങ്ങിപ്പോയ HROTTക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.